മലബാർ മേഖലയിലെ മൂന്ന് സീറ്റുകൾ കോൺഗ്രസിന് ഉറപ്പായും നഷ്ടമാകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. RAHULGANHI വയനാട്ടിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ വയനാടിൽ രാഷ്ട്രീയപരമായ ഒരു സംഘർഷം തന്നെയാണ് ഉണ്ടാകുന്നത്. ലീഗ് ആ സീറ്റ് ചോദിച്ചു വാങ്ങിക്കാൻ ഇരിക്കുകയാണ്. അതിനിടയിലാണ് കാസർഗോഡും വടകരയും കണ്ണൂരും കോൺഗ്രസിന് നഷ്ടപ്പെടും എന്നുള്ളത് അവരുടെ തന്നെ ആഭ്യന്തര സർവേയിൽ വ്യക്തമാകുന്നത്. കണ്ണൂരിൽ ഇക്കുറി K SUDHAKARAN മത്സരിക്കില്ല എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. മത്സരിച്ചാലും ജയിക്കില്ല എന്ന് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ട്. BJP വോട്ട് വാങ്ങിയാൽ പോലും K SUDHAKARAN ജയിക്കാൻ കഴിയാത്ത രീതിയിൽ ഇടതുപക്ഷം വമ്പിച്ച ലീഡ് അവിടെ നേടിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ലീഡ് നോക്കുമ്പോൾ K SUDHAKARAN പച്ച തൊടാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് കൃത്യമായും വടകരയും. വടകരയിൽ കെ മുരളീധരൻ ഇക്കുറി മത്സരത്തിന് ഇല്ല എന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. വടകര ഇക്കുറി പിടിച്ചെടുക്കേണ്ടത് തന്നെയാണ് എന്ന് ഇടതുപക്ഷം കൃത്യമായി തന്നെ വിലയിരുത്തുന്നു. രണ്ടായിരത്തി നാലിൽ അഡ്വക്കേറ്റ് പി സതീദേവി ഒന്നര ലക്ഷം വോട്ടുകൾക്ക് വെന്നിക്കൊടി പാറിച്ച മണ്ഡലത്തിൽ പക്ഷേ രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് വടകരയിൽ ജയിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ അൻപത്തി ആറായിരത്തോളം വോട്ടുകൾക്ക് മുല്ലപ്പള്ളി ജയിച്ചെങ്കിൽ രണ്ടായിരത്തി പതിനാലായപ്പോൾ വെറും മൂവായിരത്തി മുന്നൂറ് വോട്ടുകൾക്കായിരുന്നു അദ്ദേഹം എ എൻ ഷംസീറിനോ പരാജയപ്പെടുത്തിയത്. എ എൻ ഷംസീർ ഇപ്പോൾ നിയമസഭാ സ്പീക്കർ കൂടിയാണ്. തലശ്ശേരിയിൽ നിന്നാണ് അദ്ദേഹം മത്സരിച്ച് വിജയിച്ചത്. ഇക്കുറി വടകരയിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിന് കൃത്യമായി തന്നെ ഉത്തരം ഇടതുപക്ഷത്തിന്റെ കയ്യിലുണ്ട്. ഈ സതീദേവിയെ തന്നെ വീണ്ടും ഇറക്കാനുള്ള പ്ലാനും സി പി എമ്മിന്റെ കയ്യിൽ ഉണ്ട്. സതീദേവി വടകരയിൽ വലിയ സ്വീകാര്യയായിരുന്നു. അവരെ പക്ഷേ രണ്ടായിരത്തി ഒൻപതിലാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോഴത്തെ അന്തരീക്ഷം മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇടതുമുന്നണിക്ക് വലിയ സാധ്യതയാണ് മലബാർ മേഖലയിൽ. കോഴിക്കോട് എം കെ രാഘവൻ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ള കാര്യം ഞാണിന്മേൽ കളി പോലെയാണ്. എന്നാലും ആഞ്ഞു പിടിക്കാൻ തന്നെയാണ് സി പി എമ്മിൻ്റെ കൃത്യമായ പ്ലാൻ. എന്നാൽ വടകരയും കണ്ണൂരും കാസർഗോഡും ഇടതുപക്ഷത്തിന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് വിലയിരുത്തൽ. കാസർഗോഡ് ഇത്തവണ ഉണ്ണിച്ച ഒരിക്കലും രക്ഷപ്പെടാത്ത ഒരവസ്ഥയിലേക്ക് ആയി കഴിഞ്ഞിരിക്കുകയാണ്. രാജ്ഭവൻ ഉണ്ണിത്താന് മത്സരത്തിൽ ഭയമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നാണ് കോൺഗ്രസ്സുകാർക്ക് തന്നെ പറയാനുള്ളത്. മത്സരം സി പി എമ്മും ബി ജെ പിയും തമ്മിലാകാനുള്ള സാധ്യത വരെയുണ്ട്.
അങ്ങനെയെങ്കിൽ ഉണ്ണിത്താന് വലിയ തിരിച്ചടി ഉണ്ടാകും. കോൺഗ്രസ്സുകാർ കാലാകാലങ്ങളായി നടത്തുന്ന കൊരീബി സഖ്യത്തിന്റെ ഒരു തിരിഞ്ഞുകൊത്തലായിരിക്കും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മലബാർ മേഖലയിലെ പല സീറ്റുകളിലും ഉണ്ടാകുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കൊരീബിയെ എല്ലാ രീതിയിലും സഹായിക്കാൻ ശ്രമിക്കുന്ന ഇവർക്ക് ഇത് തന്നെ വേണം എന്ന രീതിയിലേക്ക് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടി കൃത്യമായി വിലയിരുത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.